ഗൈസ്, ഞാൻ രാവിലെ തന്നെ എണീറ്റ് കേട്ടോ ഗൈസ്. എന്തായാലും ഗൈസ്, രാവിലെ തന്നെ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുമ്പോൾ എന്തൊരാശ്വാസമാണ് കിട്ടുന്നത്. എന്തായാലും റെയിൻകോട്ട് ഇട്ടാ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചത്. എന്തായാലും എന്തായാലും നേരെ പോയി ഡ്രസ്സങ്ങ് ചേഞ്ച് ചെയ്യണം കേട്ടോ ഗൈസ്. എന്തായാലും പോയി ഡ്രസ്സ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് കോഫി കുടിക്കാം. ചേച്ചി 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 ചേച്ചിയേ ചേച്ചി ഒരു ചായ.
ആ ഇന്നില്ലേ നമ്മുടെ അമ്മ അമ്മ ജോലിയുടെ ആവശ്യമായിട്ട് കുറച്ച് ദൂരെയുള്ള സ്ഥലത്തോട്ട് പോയേക്കുവാ കേട്ടോ.
ആണോ ചേച്ചി? അതുകൊണ്ട് ചായ ചേച്ചിയാണോ ഉണ്ടാക്കുന്നത്?
ഞാനാ ഇന്നത്തെ നമ്മുടെ വീട്ടിലെ കുക്കിങ്ങിന്റെ ഇൻചാർജ്. എന്തായാലും ഞാൻ ചായ ടേബിളിൽ എടുത്തു വെക്കാട്ടോ.
ഞാൻ ചായ ടേബിളിൽ എടുത്ത് വെക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. എന്തായാലും നമ്മളൊരു വൈറ്റ് ഫ്യൂഡിയാണ് എടുത്തിട്ടേക്കുന്നത് കേട്ടോ ഗൈസ്. ഇനി എന്തായാലും നേരെ നമ്മുടെ നമ്മുടെ ചായ അങ്ങെടുത്ത് കുടിച്ചേക്കാം. ചേച്ചി ഇതാ ചായ ഇട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഞാനാണെങ്കിൽ ചായ കുടിക്കുന്നുണ്ട്. എന്തായാലും ചായയൊക്കെ നമ്മൾ കുടിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും നേരെ നേരെ നമുക്ക് ഒരു പണിയുമില്ല, വണ്ടി ഒന്ന് ഡെക്കറേഷൻ ചെയ്ത്. മറ്റന്നാ ഒരു ഫങ്ഷനുണ്ട്, അതിനുവേണ്ടി ഒന്ന് വണ്ടി ഡെക്കറേറ്റ് ചെയ്യാനുണ്ട്. എന്തായാലും നമുക്ക് പോയി ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് വരാം വണ്ടി ഗൈസ്. ഞാനാണെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യാൻ പോവുകയാണ് വണ്ടി. എന്തായാലും നമുക്ക് നമ്മുടെ വണ്ടി അങ്ങ് ഡെക്കറേറ്റ് ചെയ്തേക്കാം. ഞാൻ ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ് ഗൈസ്. കുറച്ച് ഗൊക്കയൊക്കെയാണ് വെച്ച് കൊടുക്കുന്നത് ഇനി. എന്തായാലും നമുക്ക് കുറച്ച് ഗൊക്കയൊക്കെ ഇതിൽ വെച്ച് കൊടുക്കാം. എന്തായാലും നമ്മൾ ഗൊക്കയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഗായ്സ്, ഇനിയത്തെ പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് ചുമ്മാ ഇവിടെ കാണാൻ ഇരിക്കാം. എന്നെ ആരോ വിളിക്കുന്നല്ലോ. ഹലോ ഹലോ, ആരാ?
ഞാൻ ബാബു മാമനാ.
എന്താ ബാബു മാമ വിളിച്ചേന്ന് വെച്ചാ ഒന്ന് പറ.
സയന്റിസ്റ്റ് അല്ലേ ഈ നാട്ടിലെ ഏറ്റവും വലിയ. ഞാൻ പുതിയ മരുന്ന് കണ്ടുപിടിച്ച് ഹൾക്കാവാൻ പറ്റിയ. നീ ഇങ്ങോട്ട് വാ, നീ ആദ്യത്തെ ടെസ്റ്റർ.
ബാബു മാമ എന്നോട് തന്നെ വേണോ ഈ കൊലച്ചതി? എന്തിന് കഷ്ടമാണ് ഇങ്ങനൊക്കെ ചെയ്യുന്നത്. ഞാൻ വരാം മാമ. എന്തായാലും മാമൻ ആ മരുന്നൊക്കെ എടുത്തു വെക്കട്ടോ ബാബു മാമ, ഞാൻ ഇപ്പോൾ അങ്ങോട്ടെത്താം.
എടാ എന്തായാലും പെട്ടെന്ന് തന്നെ എത്തണം കേട്ടോടാ, കേട്ടോടാ. ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്, പെട്ടെന്ന് തന്നെ എത്തണം കേട്ടോ. ബൈക്ക് എടുത്ത് പോരുന്നാ മതി, ഇതിന്റെ സ്കൂട്ടി ഉണ്ടല്ലോ അതെടുത്തങ്ങ് പോരുന്നാ മതി കേട്ടോ.
ശരി ശരി ബാബു മാമ. ഗെയ്സ്, എന്നെ വിളിച്ചതെന്ന് വെച്ചാൽ എൻ്റെ ഒരു മാമനുണ്ട് ഗെയ്സ്, സയൻറ്റിസ്റ്റ് മാമനാണ്, ബാബു മാമനാണ് വിളിച്ചത്. നേരെ ബാബു മാമൻ്റെ നേരെ സൈ സയൻറ്റിസ്റ്റ് സെൻറ്ററിലോട്ട് പോവാം, ലബോറട്ടറിയിലോട്ട് പോവാം. എന്തായാലും നേരെ നമുക്ക് നമ്മുടെ സ്കൂട്ടി എടുക്കാം കേട്ടോ ഗെയ്സ്. പുറവിലായിട്ട് ചേച്ചിയുടെ ആക്റ്റീവ കിടപ്പുണ്ട്. എനിക്ക് വേറെ ബൈക്കൊന്നും ഇല്ല കേട്ടോ ഗൈസ്. ഞാൻ ഇവരുടെ വണ്ടി തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാൻ ഉപയോഗിക്കുന്നത്. എന്തായാലും ഒരു പുതിയ വണ്ടി മേടിച്ച് തരാൻ അച്ഛനോട് പറയണം എന്തായാലും, അതാണ് പരിപാടി. എന്തായാലും നേരെ പോവാട്ടോ ഗൈസ്. ഞാനാണെങ്കിൽ നേരെ പോവാണ് കേട്ടോ ഗൈസ്. എന്തായാലും ഗൈസ് നമ്മൾ നേരെ പൊക്കോണ്ടിരിക്കുവാണ് നമ്മുടെ സ്കൂട്ടി എടുത്തിട്ട്. ഗൈസ് ഒരു അടിപൊളി സ്കൂട്ടി തന്നെയാണ് ഗൈസ്. എന്തായാലും നേരെ നമുക്ക് ബാബു മാമൻ്റെ ലൊക്കേഷനിലോട്ട് പോവാട്ടോ. എനിക്ക് ചെറുതായിട്ട് കോൾഡുണ്ട്, അതാണ് ഇടയ്ക്ക് മൂക്കടയ്ക്കുന്നതൊക്കെ ശബ്ദം കേൾക്കുന്നത്, നിങ്ങൾ ക്ഷമിക്കാട്ടോ ഗൈസ്. എന്തായാലും നേരെ നമുക്ക് നമ്മുടെ ബാബു മാമൻ്റെ സയൻറ്റിസ്റ്റ് സെൻറ്ററിലോട്ട് പോയേക്കാം. ഇവിടെ എന്തായാലും വസന്തകാലമാണിപ്പം, നല്ല പച്ചപ്പൊക്കെ ഉണ്ട് ഗൈസ്. എന്തായാലും പിന്നെ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽപ്പുണ്ട്, പൂക്കൾ വിരിയും വസന്തകാലമൊക്കെയാണ് ഗൈസ്, നല്ല രസമാണ്. എന്തായാലും നേരെ നമുക്ക് ബാബു മാമൻ്റെ സയൻറ്റിസ്റ്റ് സെൻറ്ററിലോട്ട് പോയേക്കാം. ഇതാണ് നമ്മുടെ ബാബു മാമൻ സയൻറ്റിസ്റ്റ് സെൻറ്റർ. ഇതാണ് ബാബു മാമൻ്റെ സയൻറ്റിസ്റ്റ് സെൻറ്റർ. ബാബു മാമ, ബാബു മാമ, ബാബു മാമ. ഇവിടെ ബാബു മാമനെ കാണുന്നില്ല, അകത്ത് മേളിൽ പോയി നോക്കാം ബാബു മാമനെ. ബാബു മാമ, ബാബു മാമ.
ആടാ കുഞ്ഞു, നീ ഇങ്ങോട്ട് വന്നത്?
മാമ നേരത്തെ പറഞ്ഞില്ലേ ഏതോ ഹൾക്കാവാനുള്ള മരുന്നങ്ങാണ്ട് ബാബു മാമ കണ്ടുപിടിച്ചെന്ന്, അത് കുടിക്കാനായിട്ട് വന്നതാ ബാബു മാമ. എത്ര രൂപയായിന്?
രൂപയാ? നമ്മള് ബന്ധുക്കൾ തമ്മിൽ രൂപയോ? എടാ രൂപയൊന്നും വേണ്ട, ഫ്രീ ആണ്. പെട്ടെന്ന് നീ മരുന്നെടുത്തങ്ങ് കുടിച്ചാ മതി, അന്നേരം നീ ഹൾക്ക.
ഓ ഗായ്സ്, ബാബു മാമ നമുക്ക് മരുന്ന് തന്നിട്ടോ ഗായ്സ്. ഇനി നമുക്ക് എവിടെയെങ്കിലും ദൂരെ മാറി ഇന്ന് കുടിക്കാം. ഹൾക്കായ ഭയങ്കരമായിട്ട് ഇതൊക്കെ വെക്കും ഗായ്സ്, ബോഡിയൊക്കെ വെക്കും, ഹൈറ്റൊക്കെ വെക്കും. എന്തായാലും ഗൈസ് നമുക്കിവിടെ നിന്ന് നമ്മുടെ ഹൾക്ക് ശക്തിയാവാം ഗായ്സ്. എന്തായാലും എന്തായാലും നമ്മുടെ ഹൾക്കാവാനുള്ള പവർ ശക്തി പോയി എടുക്കാം. എന്തായാലും ഇതാ നമ്മൾ മരുന്നെടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും കുടിക്കാം കേട്ടോ, കുടിക്കാനുള്ള പരിപാടി കാണിക്കാം. എന്തായാലും നമ്മൾ കുടിക്കുവാണ് കേട്ടോ ഗൈസ് നമ്മുടെ മരുന്ന്. ഇപ്പോൾ നമ്മൾ ഹൾക്കാവും ഗൈസ്. ഞാൻ ഹൾക്കായി മാറി ഗൈസ്. മാമൻ വലിയ സയൻറ്റിസ്റ്റ് തന്നെ, ബാബു മാമൻ എന്തായാലും വലിയ സയൻറ്റിസ്റ്റ് തന്നെ ഗൈസ്. ഹൾക്കായി മാറിയിട്ടുണ്ട് ഗൈസ്. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഹൾക്കായി മാറണമെന്ന്. ഞാൻ മാർവൽ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഹൾക്കിനെ. എന്നാലും എനിക്ക് ഹൾക്കാവാൻ പറ്റിയല്ലോ. അതാ ഹൾക്ക് സ്കൂട്ടർ ഓട്ടിക്കുന്നു ഗൈസ്. അയ്യോ എൻ്റെ ചന്തിയൊക്കെ തെള്ളി പുറത്തോട്ട് കിടക്കുവാണ് ഗൈസ്. അമ്മച്ചി എന്തൊരു കഷ്ടമാണ് ഗൈസ്. എന്തായാലും നേരെ പോവാട്ടെ ഗൈസ്, നമ്മുടെ സ്കൂട്ടിയും കൊണ്ട് നമ്മൾ നേരെ നമ്മുടെ സ്കൂട്ടിയും കൊണ്ട് പോവാണ് ഗൈസ്. നമുക്കിനി ഇനി എൻ്റെ ശക്തി ടെസ്റ്റ് ചെയ്യാനുള്ള സമയം. ജമ്പ് ചെയ്താൽ ഇത് ക്രാക്ക് വരുമോ എന്ന് നോക്കണം. അതിന് വേണ്ടി നമുക്കൊരു സ്കോട്ടിലോട്ട് ജമ്പ് ചെയ്യാം. ഓ ഇയാ ഗൈസ്, ശക്തിയുണ്ട് ഗൈസ് എന്തായാലും. ഓ ഹിയാ, എല്ലാ കല്ലും ഒക്കെ പൊട്ടിത്തെറയ്ക്കുന്നുണ്ട് ഗൈസ് ഭൂമിയിൽ നിന്ന്. ഗൈസ് ദോ ഒരുത്ത സ്കൂട്ടറിൽ പോണ്ടാ, ഇപ്പൊ കാണിച്ചു തരാം ഗൈസ്. നമ്മുടെ ഒരു പഞ്ച് മതി, എല്ലാരും നശിക്കും ഗൈസ്. അതാണ് നമ്മുടെ പവറിഷ് ശക്തി. എന്തായാലും ഇതാ ഈ വണ്ടി അങ്ങ് ഇടിച്ച് പൊട്ടിച്ചേക്കാം. എടാ വണ്ടിക്കാരോ അവിടെ നിക്കടോ, ഇപ്പൊ കാണിച്ചു തരാം നിനക്കുള്ള പണി. ഡാ എന്തുവാടാ ഹൾക്കിനോടാലേ നിന്റെയൊക്കെ കളി, ഇപ്പൊ തെറപ്പിക്കോടാ നിന്നെ. അവൻ്റെയൊക്കെ ഒരു കാര്യം. ദോ പോന്ന് ഒരു ബൈക്ക് പോടാ. ഈ ചേച്ചിയെ ഒന്ന് ഇടിക്കാം. ചേച്ചി കോഫി. അയ്യോ ചേച്ചി ഇറച്ച ഓ അപ്പുറത്തെ കണ്ടെത്തി പോയി കിടക്കുന്നു.
ഗായ്സ്, പവർ is ശക്തിയാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്. ചേട്ടാ ചേട്ടാ ഇപ്പൊ ഈ കാണിച്ചതാബേ. ഓ ഹിയാ, എന്നോടാ കളിക്കുന്ന നിങ്ങളൊക്കെ. ഞാൻ ഈ നാട്ടിലെ ഹൾക്കാടാ. എന്നോടാ നിന്റെയൊക്കെ കളി ഇപ്പൊ തറപ്പിക്കാടാ. അയ്യോ ഗായ്സ്, നമ്മളെ എല്ലാവരെയും നമ്മൾ ഇടി ഇടിച്ചൊക്കെ തറപ്പിക്കുന്നുണ്ട് ഗായ്സ്. അടിപൊളി ശക്തി തന്നെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. എൻ്റെ ശക്തിയുടെ മുന്നിൽ ആരും എതിരിടാൻ കഴിയില്ലടാ. എൻ്റെ ശക്തിയാടാ പവർ. നമ്പാ ശക്തി പവർ ശക്തി. ഗായ്സ്, ഇവിടെ അടുത്ത് എൻ്റെ ഒരു ശത്രുവിൻ്റെ വീടുണ്ട്. അവൻ്റെ പേരെന്ന് വെച്ചാ പേരെന്ന് വെച്ചാ രതു എന്നാണ്. അവൻ്റെ അടുത്ത് പ്രതികാരം വീട്ടണം. എടാ രതു, നിന്റെ വീട് ഇന്ന് ഞാൻ നശിപ്പിക്കും. രതുവിന് കുറേ കാർ കളക്ഷനൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ ഇന്ന് നശിപ്പിക്കും. അവൻ്റെ ലംബോർഗിനി കളക്ഷനൊക്കെ ഞാൻ നശിപ്പിക്കും. എൻ്റെ സ്കൂളിൽ വെച്ച് എന്നെ കുറേ കുറേ റാഗ് ചെയ്യാറുള്ള ഒരുത്തനാ രതു. അവന് ഇന്ന് കാണിച്ചു കൊടുക്കാം. എടാ രതു, നിന്റെ പ്രതികാരം. അവനിപ്പോൾ ഇവിടെ ഇല്ല, രതു എവിടെയോ പോയേക്കുവാ. നമ്മൾ എന്തായാലും വന്ന് വീണപ്പോൾ ആ കഥമൊക്കെ അങ്ങ് തകർന്ന് ഗായ്സ്. അതെന്തായാലും ഉപകാരപ്പെട്ട് ഗായ്സ്. അവൻ്റെ കഥവും കൂടെ തകർക്കാൻ പറ്റിയല്ലേ. ഇനി കള്ളന്മാർ വന്ന് നശിപ്പിച്ചോളൂ അവൻ്റെ വീടിനകമൊക്കെ. ഗായ്സ്, ദാണ്ടേ വണ്ടി. ആ ആ ആ ആ ആ അവൻ്റെ ആദ്യത്തെ ലംബോർഗിനി. ഇനി രണ്ടാമത്തത്. ഓഹിയാ, ഇനി മൂന്നാമത്തത്. മൂന്നാമത്തെ ഇടിക്കാം. ഓ ready, one two three start. അവൻ്റെ ലംബോർഗിനി ഉറുസു. യാഹാ, ഉറുസു നശിപ്പിച്ചിരിക്കുന്നു. ദാ ഇനി അവൻ്റെ ലംബോർഗിനി ലംബോർഗിനി ഇതും നശിപ്പിച്ചേക്കാം. ഇനി അവൻ്റെ ലംബോർഗിനി സ്വന്തം സിയാൻ, അതും കൂടെ അങ്ങ് നശിപ്പിച്ചേക്കാം. അങ്ങനെ എൻ്റെ പ്രതികാരം സക്സസ് ആയിരിക്കുന്നു ഗായ്സ്. ഗായ്സ്, നമുക്ക് നേരെ നമ്മുടെ ഈ പെട്രോൾ പമ്പിലോട്ട് പോയേക്കാം. അതെൻ്റെ കുടുംബശത്രുവായിട്ടുള്ള ബോബിയുടെ പെട്രോൾ പമ്പാണ്. എടാ ബോബി, ഇന്ന് നിന്നോടുള്ള പ്രതികാരം ഞാൻ വീട്ടോടാ. ബോബി ബോബി ബോബി, എൻ്റെ നാട്ടോര് പ്രാക്കണ് ബോബി. ഗായ്സ്, നമുക്ക് ബോബിയോടുള്ള പ്രതികാരം വീട്ടാനായി നമുക്ക് നേരെ പോവാട്ടോ ഗായ്സ്. ഇതാണ് അവൻ്റെ ബോബിയുടെ പെട്രോൾ പമ്പ്. എന്തായാലും നമുക്ക് ഈ പെട്രോൾ പമ്പ് അടിച്ചു തകർക്കാൻ നോക്കാം ആദ്യം. ഓ ഹിയാ, പവർ ശക്തി, ശക്തിമാൻ ശക്തിമാൻ, ഇഡലി തിന്നും ശക്തിമാൻ. ഓ ആ ആ ഹലോടാ ബോബി, മര്യാദക്ക് ഇങ്ങോട്ട്. ബോബി, നീ എൻ്റെ കുടുംബത്തോട് കാണിച്ചത് വളരെ തെറ്റാ. ഈ വീടിനോട് കാണിച്ചത് വളരെ തെറ്റാടാ ബോബി. ഇന്ന് നിന്നോടുള്ള പ്രതികാരം വീട്ടിയിരിക്കൂടാ ബോബി. എടാ ബോബി, ഞങ്ങളുടെ കുടുംബത്തെ തൊട്ട് കളിക്കൂടാ ബോബി. ഇന്ന് നിന്റെ കാര്യം പോക്കാടാ ബോബി. ബോബി ബോബി ബോബി, നാട്ടാരും പ്രാക്കണ് ബോബി, നിന്റെ വീട്ടാരും പ്രാക്കണ് ബോബി, ആരും പ്രാക്കണ് ബോബി, നിന്റെ നാട്ടാരും പ്രാക്കണ് ബോബി. ബോബി ബോബി ബോബി, മിക്സിയുടെ മിമിക്രി കാണിക്കും അല്ലേടാ ബോബി? ഇന്ന് നിന്നെ തീർക്കോടാ ബോബി ബോബി ബോബി. നാട്ടാര് പ്രാക്കണ് ബോബി, നിന്റെ വീട്ടാര് പ്രാക്കണ് ബോബി ബോബി മഹാപാപി പാപി മഹാബോബി ബോബി ഇന തൂഹാവാസി. കുടിച്ച് കുടിച്ച് കൊടുക്കട്ടെ, കുടിച്ച് കുടിച്ച് കൊടുക്കട്ടെ, കുടിച്ച് കൊടുക്കട്ടെ ബേബി ബേബി ബോബി ഈ ബോബി പോടാ ബോബി. എടാ നീ കണ്ടോ അവനെ കൊല്ലുന്നു, ഇപ്പൊ നിനക്കും കാണിക്കടാ. ഓൻ്റെയൊക്കെ ഒരു കാഴ്ച, എല്ലാത്തിനെയും ഞാൻ തീർത്തിട്ടുണ്ട്. ബേബി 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 നട്ടാരുപരാക്കണ് ബേബി, ഈ വണ്ടിയൊക്കെ ഇടിച്ചു പൊളിക്കാം. എടാ പോടാ, നീയൊക്കെ ഞാൻ ബോബി അടിക്കുന്ന കണ്ടല്ലോ, നിന്നെയൊക്കെ തെറപ്പിച്ചേക്കാം. ഓ ഹീയോ, അങ്ങനെ ബോബിയോടുള്ള പ്രതികാരമൊക്കെ വീട്ടാൻ പറ്റി ബാബുമാമൻ സഹായിച്ചത് കൊണ്ട്. എന്തായാലും നേരെ നമുക്ക് നേരെ ചാടി ചാടി നേരെ പോവാം. ഹിയാ, എൻ്റെ ശക്തിയുടെ മുന്നിൽ ഒരാൾക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ല, കഴിയില്ല, കഴിയില്ല. ഇനി എങ്ങനെ ഹൾക്കിൽ നിന്നും മാറാൻ പറ്റും? അതെനിക്കറിയത്തില്ല. നമുക്ക് ബാബു മാമനോട് തന്നെ ചോദിച്ചറിയണം. എന്നാലേ നമുക്ക് നമ്മുടെ ഹൾക്കിൽ നിന്നും മാറാൻ കഴിയത്തോള്. ഹൾക്കിൽ നിന്നും മാറിയില്ലെങ്കിൽ നമ്മുടെ കഥ പോക്കാണ് ഗെയ്സ്. എന്തായാലും നമുക്ക് എങ്ങനെങ്കിലും ഹൾക്കിൽ നിന്നും സ്വാദ ആളായി മാറിയേ പറ്റത്തോളൂ. അതിനെങ്ങനെയാവുമെന്ന് എനിക്കറിയത്തില്ല ഗായ്സ്. നമുക്ക് ചാടി ചാടി അങ്ങ് പോവാം. എന്നിട്ട് നമ്മുടെ ബാബുമാമനെ അങ്ങ് വിളിക്കണം. എന്തായാലും അങ്ങോട്ടങ്ങനെ മാറി എന്നിട്ട് ബാബുമാമനെ വിളിക്കാം. എന്തായാലും ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ഗൈസ്, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. റോക്ക് ടു ടു കെ ആണ് മച്ചാമാരെ. ഇന്നത്തെ ലൈക്ക് ടാർഗറ്റ് എന്ന് വെച്ചാൽ സെവൻ ലൈക്സ് ആണ്. മച്ചാമാരും സെവൻ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ഏഴ് ലൈക്ക് അടിക്കുക കേട്ടോ ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവിടെ വെച്ച് എൻഡ് ചെയ്യാം. നന്ദി news next time. Take care, be safe and.